കാലങ്ങളിലുള്ളതുപോലെയുള്ള മോഷണം വളരെ കുറവാണ് ഈ കാലഘട്ടങ്ങളിൽ. അതിന്റെ കാരണം മോഷ്ടാക്കൾ ഇല്ലാഞ്ഞിട്ടല്ല, അവർ മറ്റ് പല തന്ത്രങ്ങളാണ് മോഷ്ടിക്കുവാനായിട്ട് ഇപ്പോൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, നാം നിൽക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ചുറ്റുവട്ടത്തായി നിരവധി ക്യാമറ കണ്ണുകൾ നമ്മെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നാം ഏത് മേഖലകളിലൂടെ പോയാലും ഏതെങ്കിലും ഒരു തെളിവുകൾ നമുക്ക് ഉണ്ടാകത്തക്ക നിലയിൽ അവിടെയെല്ലാം ചില ക്യാമറകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഞാനതിനെ ഇങ്ങനെ വിശേഷിപ്പിക്കുകയാണ്, നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന ക്യാമറ കണ്ണുകൾ. അത് ഒട്ടുമിക്ക നഗരങ്ങളിലും വീടുകളിലും വ്യത്യസ്ത ഇടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നാം ക്യാമറകളെ പലപ്പോഴും കാണാറില്ല, പക്ഷേ നമ്മുടെ ചലനങ്ങൾ പോലും ക്യാമറകൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ ഭൂമിയിലെ മനുഷ്യന്റെ ബുദ്ധി വൈഭവം കൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ക്യാമറ കണ്ണുകളിലൂടെ മനുഷ്യന്റെ ചലനങ്ങൾ പോലും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്ത് മനുഷ്യനെ വ്യക്തമായിട്ട് കാണുന്ന ഒരു ദൈവമുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലുള്ള മനുഷ്യപുത്രന്മാരെ നോക്കുകയും അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലിരുന്ന് മനുഷ്യനെ വീക്ഷിക്കുന്നുണ്ട്, എന്നെയും നിങ്ങളെയും വീക്ഷിക്കുന്നു. ഇന്ന് പകലിൽ നമ്മുടെ ഓരോ ചലനങ്ങളും സ്വർഗത്തിലെ ദൈവം അവിടെ നിന്ന് നോക്കി കാണുന്നുണ്ട് എന്നുള്ള ചിന്ത നമ്മെ ഭരിച്ചിട്ട് ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാൻ സർവേശ്വരൻ നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.